YouTube channel. അപ്പോൾ നമ്മൾ കാത്തിരുന്നത് പോലെ തന്നെ നിങ്ങളുടെ 469/2024 staff nurse grade 2 state wide medical education ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ധാരാളം പേർക്ക് അതിൻ്റെ മെസ്സേജ് വന്നതായിട്ട് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. മെസ്സേജ് വന്നിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ഈ ലിസ്റ്റിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. സ്റ്റേറ്റ് വൈഡായിട്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്, അതായത് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലേക്ക് സ്റ്റാഫ് നേഴ്സ് നിയമനമാണ് 469/2024. എക്സാമിനേഷൻ 18/7/2025 ആയിരുന്നു. ഇതിന് നമ്മൾ ഉദ്ദേശിച്ചതിലും കുറവാണ് കട്ട് ഓഫ് എന്ന് എനിക്ക് തോന്നിയിരുന്നു. കട്ട് ഓഫ് 39.25 മാത്രമാണ് കട്ട് ഓഫ് വന്നത്. അപ്പൊ അതിന് മുകളിൽ മാർക്കുള്ള എല്ലാവരും തന്നെ മെയിൻ ലിസ്റ്റിൽ അല്ലെങ്കിൽ ഓരോ കാറ്റഗറി ലിസ്റ്റിൽ വന്നിട്ടുണ്ടാകും. അപ്പൊ മെയിൻ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് പോസ് ചെയ്ത് നോക്കുക. താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് പഠിച്ചവർ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വരുന്ന DHS staff nurse എക്സാമിന് വേണ്ടി, വരുന്ന DHS staff nurse nursing tutor എക്സാമിന് വേണ്ടി നമ്മുടെ nurse queen ആപ്പിൽ ക്ലാസ്സുകൾ ഇപ്പോൾ ലോങ് ടൈം ബാച്ചായിട്ട് നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് ലിസ്റ്റിൽ വന്നവർ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് നിങ്ങൾ പഠിച്ചതെങ്കിലും നിങ്ങൾ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് യൂട്യൂബ് ചാനൽ കൊണ്ട് ഉപയോഗപ്രദമായിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ നോക്കുക. നിങ്ങൾ 3000 സംതിങ് പേര്, 3800 പേരോളം ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുകൾ വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിലും അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിലുമായിട്ട് 3800-ലധികം ആളുകളുടെ പേര് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തായാലും ഒരു 2500 പേര് മിനിമം നിങ്ങളുടെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ മെയിൻ ലിസ്റ്റിലല്ല മറ്റുള്ള ലിസ്റ്റുകളിലാണെങ്കിലും നിങ്ങൾക്ക് ചാൻസ് കൂടുതലാണ്. നിങ്ങൾ സമയമെടുത്ത് നോക്കുക. ഞാനിത് താഴോട്ട് മെല്ലെ മെല്ലെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. അപ്പൊ ആരെങ്കിലും ഈ ലിസ്റ്റ് കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഓൾറെഡി ലിസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് RRB, AIIMS examination, അതുപോലെ JPHN examination ഒക്കെ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി സെപ്പറേറ്റ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പൊ DME exam കഴിഞ്ഞു, ഇനി അടുത്ത DHS ആണ് നോക്കുന്നത്.
Supplementary list Ezhava, Thiyya, Billava. Pause ചെയ്ത് നിങ്ങൾക്ക് നോക്കാം കേട്ടോ. ഷെഡ്യൂൾഡ് കാസ്റ്റ്, SC ST ഒക്കെ എന്ന് പറഞ്ഞാല് സപ്ലിമെന്ററി ലിസ്റ്റ് എന്ന് വിളിക്കാറുണ്ട്. മുസ്ലിം കാറ്റഗറി സപ്ലിമെന്ററി ലിസ്റ്റ് എന്ന് വിളിക്കാറുണ്ട്. EWS വിളിക്കാം. Latin Catholic, Anglo Indian, OBC, Vishwakarma, SIUC Nadar, Dheevara, Hindu Nadar, economically weaker section, locomotor disability ഉള്ളവർക്ക് CP leprosy cured ആയവർക്ക് 14 പേര് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. 3657 പേരാണ്. 1085 പേര് മെയിൻ ലിസ്റ്റില്, 1840 പേര് സപ്ലിമെന്ററി, 12 പേര് ഡിഫറന്റ്ലി ഏബിൾഡ്. കാണാം 39.67 ആണ് കട്ട് ഓഫ്. അപ്പൊ അതിൽ കൂടുതലുള്ള ആളുകളുടെ എല്ലാം ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. 3657 പേര് ലിസ്റ്റിലാണ് വന്നിരിക്കുന്നത്. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you.